ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കമൽ ഹാസൻ ചിത്രം Indian 2 ട്രെയിലറിലൂടെ മൺമറഞ്ഞു പോയ താരങ്ങളെയും വീണ്ടും അവതരിപ്പിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ആദ്യ ഭാഗത്തിൽ സി ബി ഐ ഓഫീസർ കൃഷ്ണസ്വാമിയായി പ്രത്യക്ഷപ്പെട്ട നെടുമുടി വേണുവിനെയും അന്തരിച്ച തമിഴ് അഭിനേതാക്കളായ മനോബാല, വിവേക് എന്നിവരെയും Indian 2 സിനിമയിലെ ട്രെയിലറിൽ കാണാൻ സാധിച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് ഈ അതുല്യ പ്രതിഭകൾ നൽകിയ സംഭാവനകൾക്കുള്ള ആദരസൂചകമായി ഈ താരങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗങ്ങൾ സി ജി ഐയിലൂടെയാണ് അണിയറക്കാർ പുനർസൃഷ്ടിച്ചത്. A I, C G I, body doubles തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് മൺമറഞ്ഞ താരങ്ങളെ വീണ്ടും എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വിവേകിൻ്റെ മരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ ടുവിൻ്റെ ചിത്രീകരണം ആരംഭിച്ചിരുന്നു. വിവേകിൻ്റെ രംഗങ്ങളെല്ലാം നേരത്തെ തന്നെ ചിത്രീകരിച്ച് വെച്ചിരുന്നു. വിവേകിൻ്റെ കാര്യത്തിൽ വളരെ കുറച്ച് രംഗങ്ങളിൽ മാത്രമാകും വി എഫ് എക്സ് ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു മനോബാലയുടെ അന്ത്യം. ആരോഗ്യാവസ്ഥ മോശമായതിനാൽ മനോബാലയ്ക്ക് Indian 2 വിൽ അഭിനയിക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രംഗങ്ങളെല്ലാം പൂർണ്ണമായും വി എഫ് എക്സിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജെയിൻ്റ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം ശ്രീ ഗോകുലം ഗോപാലൻ്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ് കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ജൂലൈ പന്ത്രണ്ട് മുതൽ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നതാണ്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കമൽ ഹാസൻ ചിത്രം Indian 2 ട്രെയിലറിലൂടെ മൺമറഞ്ഞു പോയ താരങ്ങളെയും വീണ്ടും അവതരിപ്പിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ആദ്യ ഭാഗത്തിൽ സി ബി ഐ ഓഫീസർ കൃഷ്ണസ്വാമിയായി പ്രത്യക്ഷപ്പെട്ട നെടുമുടി വേണുവിനെയും അന്തരിച്ച തമിഴ് അഭിനേതാക്കളായ മനോബാല, വിവേക് എന്നിവരെയും Indian 2 സിനിമയിലെ ട്രെയിലറിൽ കാണാൻ സാധിച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് ഈ അതുല്യ പ്രതിഭകൾ നൽകിയ സംഭാവനകൾക്കുള്ള ആദരസൂചകമായി ഈ താരങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗങ്ങൾ സി ജി ഐയിലൂടെയാണ് അണിയറക്കാർ പുനർസൃഷ്ടിച്ചത്. A I, C G I, body doubles തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് മൺമറഞ്ഞ താരങ്ങളെ വീണ്ടും എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വിവേകിൻ്റെ മരണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ ടുവിൻ്റെ ചിത്രീകരണം ആരംഭിച്ചിരുന്നു. വിവേകിൻ്റെ രംഗങ്ങളെല്ലാം നേരത്തെ തന്നെ ചിത്രീകരിച്ച് വെച്ചിരുന്നു. വിവേകിൻ്റെ കാര്യത്തിൽ വളരെ കുറച്ച് രംഗങ്ങളിൽ മാത്രമാകും വി എഫ് എക്സ് ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു മനോബാലയുടെ അന്ത്യം. ആരോഗ്യാവസ്ഥ മോശമായതിനാൽ മനോബാലയ്ക്ക് Indian 2 വിൽ അഭിനയിക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രംഗങ്ങളെല്ലാം പൂർണ്ണമായും വി എഫ് എക്സിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജെയിൻ്റ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം ശ്രീ ഗോകുലം ഗോപാലൻ്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ് കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ജൂലൈ പന്ത്രണ്ട് മുതൽ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നതാണ്.